ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ ആൻമരിയ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റാക്കുകയാണ് നമ്മുടെ ദേവയാനി. മോൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചോ? വേണ്ട, ഞാൻ തന്നെ എല്ലാം സെറ്റാക്കിക്കോളാം. നീയും ഗ്രേസി ആയതുകൊണ്ട് പിന്നെ എനിക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ദേവയാനി സന്തോഷത്തോടെ പറയുക. പിന്നെ ആദ്യം ആ ഡിസൈൻ എനിക്കൊന്ന് സെൻഡ് ചെയ്തേരേട്ടോ. ആ അതിപ്പം തന്നെ സെൻഡ് ചെയ്യാലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ആ ഡിസൈൻ അപ്പം തന്നെ സെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ആ ശരി ആൻറ്റി, ഇന്ന് തന്നെ ഇത് പണിയാൻ കൊടുക്കാം. ഇന്ന് ശരി, ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആൻമേരി മനസ്സിലോർക്കുന്നത് അമ്മായിയമ്മയും മരുമോളും കൊള്ളാലോ എന്നാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നയനയ്ക്കൊരു കോള് വരികയാണ്. ഹലോ, ഞാൻ ആൻമേരിയാണ്. അന്ന് നയനെ പറ്റി ചാനലിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചത് ഞാനാണ്. ആ എന്താണ്? അതെ, വിമൻസ് കൾച്ചറൽ സൊസൈറ്റി എന്നൊരു സംഘടനയുണ്ട്. അതിൻ്റെ ഡിസൈനർ ഓഫ് the year ആയിട്ട് മേഡത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നെയോ എന്നോർത്ത് നമ്മുടെ ഇവിടെ ഞെട്ടി മിണ്ടാതെ കുറച്ചേരം നിൽക്കുക കേട്ടോ. ഹലോ, ഞാൻ ഡീറ്റെയിൽസ് പിന്നെ പറയാട്ടോ. അല്ല, പെട്ടെന്ന് ഇതറിഞ്ഞപ്പോൾ ഞാൻ ഷോക്കായി പോയി. അത് സാരമില്ല, മേഡത്തിൻ്റെ കഴിവിനെ ഞാൻ അംഗീകരിക്കുന്നു. അതെ, ആൻമരിയ എന്ന് പറയുമ്പോൾ ഗ്രേസിയാറ്റിയുടെ മോളല്ലേ? അതെന്താ എന്നെക്കുറിച്ച് അവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ല, എന്നെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തപ്പോൾ ആദർശേട്ടൻ പറഞ്ഞായിരുന്നു ഗ്രേസി ആൻറ്റിയുടെ മോളാണ് ആൻമരിയ എന്ന്. ആ എന്ന് വെച്ച് ഈ അവാർഡിനെ പറ്റി മേഡത്തിൻ്റെ അമ്മായിയമ്മയ്ക്ക് അറിയില്ല കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് ആൻറ്റിയോട് പറഞ്ഞിട്ടില്ല. അതെന്താ പറയാത്തത്? ഓ, അത് മേഡത്തോട് ആൻറ്റിക്ക് അത്ര താല്പര്യമൊന്നുമില്ലല്ലോ. പിന്നെ പറഞ്ഞിട്ട് ആൻറ്റിയുടെ വായിരിക്കണ കേൾക്കണ എന്തിനാ? എന്തായാലും ഞങ്ങൾ പെൺകുട്ടികൾക്കെല്ലാം നയന മേഡത്തിൻ്റെ ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനുള്ള അംഗീകാരമാണ് ഞങ്ങൾ തരുന്നത്. ഡേറ്റും മറ്റു ഡീറ്റെയിൽസും പിന്നീട് അറിയിച്ചോളാം. എന്നാ ശരി മേഡം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇതിലും കള്ളക്കളി ഇല്ലാതില്ല എന്ന് മനസ്സിലായി. എന്തായാലും ഞാൻ ഇതേപ്പറ്റി ആരോടും പറയാൻ പോകുന്നില്ല. അറിയേണ്ടവരെല്ലാം ആൻമേരിയുടെ നാവിൽ നിന്ന് തന്നെ അറിയട്ടെ. എന്തായാലും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് എൻ്റെ അമ്മായിയമ്മ തന്നെയാണ്. അതിനു വേണ്ടിയാണ് അമ്മ ആൻമേരിയെ വിളിച്ചതും കാണാൻ പോയതും. എന്നിട്ടൊന്നും അറിയാത്ത പോലെ നടക്കുക. ഈ കളി എവിടം വരെ പോകുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് നയനയും തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള നാടകം അങ്ങോട്ട് അരങ്ങേറുകയാണെന്ന് തന്നെ പറയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണുവിൻ്റെ കൈയൊക്കെ തിരുമ്മി കൊടുത്തുകൊണ്ട് അനാമിക ഒന്ന് പയ്യെ തടവൻ്റെ മോളെ, നല്ല വേദനയാ, എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നണു, അമ്മാതിരി വേദനയാ. ഏതെങ്കിലും ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി കിടക്കണം. അപ്പം രേവതി പറഞ്ഞു, എനിക്ക് ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ വേണ്ടി വരുന്ന തോന്നുന്നത്. ആ സമയത്താണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ഇവരാകെ പേടിക്കുമോ, ഈശ്വര ഇനി അവളെങ്ങാണോ ആണോ തല്ലാൻ വന്നതാണോ? അപ്പം അനാമിക പറഞ്ഞു, പകൽ സമയത്ത് ആരെങ്കിലും തല്ലാൻ വരുമോ? ഓ, ഒന്നും പറയാൻ പറ്റത്തില്ല, അവൾക്ക് ഒരു പേടിയില്ലാത്ത കൂട്ടത്തിലാ. മോളൊന്ന് പോയി കതക് തുറന്നേ. പിന്നെ എന്നിട്ട് ഞാൻ തല്ലുകൊള്ളാനോ? എനിക്കെങ്ങും പറ്റത്തില്ല. മോളെ, മോള് പോയി ജനലിൽ കൂടെ നോക്ക് ആരാന്ന്, എന്നിട്ട് ഇങ്ങ് വാ എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയെ പറഞ്ഞു വിടുക. അങ്ങനെ അനാമിക പോയി ജനലിൽ കൂടെ നോക്കുകയാണ് ആരാ വന്നേന്ന്.
നോക്കിക്കഴിഞ്ഞപ്പോൾ അനിയാണ് വന്നത്. ഓ, എൻ്റെ ഭർത്താവാ എന്ന് വേണുവിനോടും രേവതിയോടും പറഞ്ഞു. എന്നിട്ട് പോയി കതക് തുറന്നു. എപ്പോഴെങ്കിലും വരാൻ തോന്നിയില്ലോ. അങ്ങനെ നമ്മുടെ അനി ചോദിച്ചു, അല്ല ആരാ വീട്ടിൽ കയറി സ്ഥിരമായിട്ട് ഇങ്ങനെ അച്ഛനെയും അമ്മയും തല്ലുന്നത്? അപ്പോഴേക്കും വേണു പറഞ്ഞു, ഓ സംശയമൊന്നുമില്ല, തല്ലിയവരെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഒരു പെണ്ണും രണ്ട് പയ്യന്മാരും. ആ പയ്യന്മാരിലൊരാളിപ്പോൾ എൻ്റെ മരുമകനാണോ എന്നാണ് എനിക്ക് സംശയം. അപ്പോഴേക്കും അനി ചോദിച്ചു, പിന്നെ ഞാനോ? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും ഞങ്ങൾക്കതറിയില്ല. എന്തായാലും ഞങ്ങൾക്ക് ആവശ്യത്തിലധികം തല്ല് കിട്ടുന്നുണ്ട്, ശരീരമാകെ ചതഞ്ഞു. എന്നാൽ പിന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തൂടെ എന്ന് അനി ചോദിച്ചപ്പോഴേക്കും, ഓ പ്രതികളെ പിടിച്ചാലും അവരെ രക്ഷിക്കാൻ ആൾക്കാരുണ്ടല്ലോ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, പ്രതി നിന്റെ കാമുകിയാടാ, അവളെ പോലീസ് അറസ്റ്റ് ചെയ്താൽ പിന്നാലെ രക്ഷിക്കാനായിട്ട് നീയൊക്കെ പോവൂലോ. ഇപ്പം തന്നെ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? അപ്പൊ കോടതിയിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടെങ്കിൽ അത് അവൾ നിരപരാധി ആയതുകൊണ്ടാണ്. ഒരുത്തൻ ഒരു പെൺകുട്ടിയെ കടന്ന് പിടിക്കുന്നത് കണ്ടിട്ടാണ് അവൾ പോയി തല്ലിയത്. എന്നിട്ട് കേസായപ്പോൾ പെൺകുട്ടിയും തല്ലുകൊണ്ടവരൊക്കെ ഒന്നായി. അത് കള്ളക്കേസാണെന്നും ആരാ ചെയ്യിച്ചേന്നും ഒക്കെ നല്ല സംശയമുണ്ട്. ഇനി അതിനെപ്പറ്റിയൊന്നും കൂടുതൽ സംസാരിക്കണ്ട മോളെ, അനിക്ക് ചായ ഇട്ട് കൊടുക്കുക എന്ന് രേവതി പറഞ്ഞപ്പോൾ അനി ചോദിച്ചു, അതിന് ഇവക്ക് ചായ ഇടാനൊക്കെ അറിയോ? എടാ കളിയാക്കണ്ട, ഒരു ചായയൊക്കെ ഇടാൻ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അടുക്കളയിലേക്ക് പോവാ. അപ്പോഴേക്കും വേണു പറഞ്ഞു, ദയവ് ചെയ്ത് മോൻ നന്ദുവിനോട് പറയണം ഞങ്ങളെ ഇനി ആക്രമിക്കരുതെന്ന്. അതിന് അവളെ ആക്രമിച്ചതെന്ന് ഉറപ്പുണ്ടോ? ആ, അവൾ മുഖം വ്യക്തമാക്കിയിട്ട് തന്നെയാണ് അവൾ പോയത്. ഹെൽമറ്റ് മാറ്റി ആളറിയിച്ചിട്ടാ പോയത്. അങ്ങനെ അവൾ അച്ഛനെയും അമ്മേനെയും തല്ലാൻ മാത്രം എന്ത് തെറ്റാ നിങ്ങൾ അവളോട് ചെയ്തത്? അപ്പോഴേക്കും രേവതിയും വേണു നിന്ന് പരുങ്ങുക കേട്ടോ. ഇനി അവളെ കള്ള കേസിൽ കൊടുക്കാൻ നോക്കിയത് അച്ഛനാണോ എന്നൊക്കെ ചോദിച്ചു. അവൾക്ക് SIയുടെ ജോലി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവളെ ക്രിമിനലാക്കാൻ നോക്കിയത് നിങ്ങൾ ആരെങ്കിലും ആണോ? അതിനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കോടതി വിധി കേൾക്കാൻ എന്തിനാ അച്ഛനങ്ങോട്ടേക്ക് ഓടി വന്നത്? അയ്യോ, അവള് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാ. അനന്തപുരിയിലെ മരുമക്കളുടെ അനിയത്തിയല്ലേ, ഞങ്ങൾക്കൂടെ നാണക്കേടല്ലേ, അതുകൊണ്ട് കോടതി വിധി എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രം പോയതാ. എന്തായാലും ശരി, ഒരു കാര്യം ഉറപ്പാ, ഉപ്പ് തിന്നവര് വെള്ളം കുടിക്കും, കുടിച്ചേ പറ്റുള്ളൂ, അല്ലേ കുടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അപ്പോഴേക്കും ഒരു കള്ളനോട്ടമൊക്കെ നോക്കുകയാണ് കെട്ടിയവനും കെട്ടിയോളും തമ്മിൽ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് താഴേക്ക് വരികയാണ്. ആ സമയത്ത് ദേവയാനി വന്നു. അമ്മ എവിടെ പോയിട്ട് വരിക? അല്ല, ഞാൻ പോയിട്ട് വരുന്ന സ്ഥലമൊക്കെ നിന്നോട് പറയണോ? അല്ല, ഒറ്റയ്ക്ക് പുറത്തു പോയതുകൊണ്ട് ചോദിച്ചതാ. ഓ, എന്താ എനിക്ക് ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ലേ? ഇപ്പം എന്താ ഒരു പ്രത്യേകത, ഒരു ചോദ്യം ചെയ്യല്? നിന്നോട് പറഞ്ഞിട്ട് വേണോ പോകാനായിട്ട്? അല്ല, ഈ ചൂടത്ത് അമ്മ എവിടെ പോയി എന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോഴേക്ക് ദേവയാനി പറഞ്ഞു, അതെ വണ്ടിക്കകത്ത് AC ഉണ്ട്, അതുകൊണ്ട് ചൂടൊന്നും അറിഞ്ഞില്ല.
എന്നിട്ട് ദേവയാനി അങ്ങ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, അമ്മ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല, അമ്മയോട് തന്നെ ആദ്യം പറയണമെന്ന് തോന്നി. എന്നെ ആൻമേരി വിളിച്ചിരുന്നു. ഏതാൻമേരിയാ? ഓ, ആ ചാനൽ റിപ്പോർട്ടർ ഗ്രേസി ആൻറ്റിയുടെ മോള്. ഓ, അവളെന്തിനാ നിന്നെ വിളിച്ചത്? ചാനലിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നിന്നേക്കാളും ടാലൻ്റുള്ള ആരെങ്കിലും വിളിക്കാനായിട്ട് ഞാൻ പറയാം. അപ്പോഴേക്കും നയന പറഞ്ഞു, അല്ല, അവർക്കിടെ ഒരു അവാർഡുണ്ട്, അത് തരാൻ വേണ്ടിയിട്ട് എനിക്കാന്ന് പറയാനാ വിളിച്ചത്. അപ്പോഴേക്കും നയനയുടെ ഈ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ മുഖത്തൊരു പുഞ്ചിരി. പെട്ടെന്ന് തന്നെ പുഞ്ചിരി മാച്ചു കളയാനും ശ്രമിച്ചു. അതൊക്കെ നയന കണ്ടു കേട്ടോ. നിനക്കോ അവാർഡോ? വേറെ ആർക്കും കൊടുക്കാൻ തോന്നിയില്ലേ? ആ, തോന്നാത്തോണ്ടായിരിക്കും എനിക്ക് തന്നത്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതെ, ഇങ്ങനെ ഒരു അവാർഡ് നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ഞാനാ. എന്നോടുള്ള സ്നേഹം ആ അവാർഡാക്കി അവർ നിനക്ക് തരുന്നത്. ഈ വാർത്ത കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന വിഷമം എത്രയാണെന്ന് അവർക്കറിയില്ലല്ലോ. അതെന്താ സത്യത്തിൽ അമ്മയ്ക്ക് വിഷമമുണ്ടോ? അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ദേ, നിന്നോടുള്ള സ്നേഹം ഉണ്ടായിട്ടല്ല ഞാൻ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, എൻ്റെ മകനെ കരുതി മാത്രമാണ്. അത് നിനക്കും എനിക്കും ഒക്കെ അറിയാം. പിന്നെ നിനക്കുണ്ടാകുന്ന നേട്ടമൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമല്ല. അപ്പോഴേക്കും എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. എന്നാൽ പിന്നെ വിളിച്ചു പറഞ്ഞാലും നിനക്ക് അവാർഡൊന്നും വേണ്ട എന്ന്. എന്തേ? നിന്റെ മനസ്സെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം നയനെ. അതിനകത്തിപ്പോൾ താളമേളം നടക്കുമായിരിക്കും. ഞാൻ വരുന്നതിന് മുമ്പ് നീ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി കാണും. എന്നിട്ട് എന്നെ അറിയിക്കുന്നു ഇങ്ങനെ. എല്ലാവരും നീ അറിയിച്ചു കാണില്ലേ? നിന്റെ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞില്ലേ? അപ്പം ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല, ആദർശേട്ടനോട് പോലും പറഞ്ഞിട്ടില്ല. ഓ, അവനാണല്ലോ ഒന്നാം പ്രതി. അപ്പോഴേക്കും നയന ചോദിച്ചു, ഒന്നാം പ്രതിയോ? ആ, അവനായിരിക്കും ആൻമേരിയെ വിളിച്ചിങ്ങനെ അവാർഡ് തരണമെന്ന് പറഞ്ഞത്. ആദർശേട്ടൻ ഒരിക്കലും അങ്ങനൊന്നും ചെയ്യില്ല എന്ന് നയന പറഞ്ഞപ്പോൾ പിന്നെ നീ പറഞ്ഞാൽ മതിയോ? ഞാനുമായിട്ട് അടുപ്പം മുതലെടുത്ത് അവൻ തന്നെ ഇതൊക്കെ സംഘടിപ്പിച്ച് തരുന്നത്. എന്നിട്ട് ആർക്കും ഒന്നും അറിയാത്ത പോലെ അങ്ങോട്ട് അഭിനയിക്കുക. അപ്പോഴേക്കും നയന പറഞ്ഞു, എൻ്റെ ഡിസൈൻ വൈറലായപ്പോൾ ആൻമേരി അത് ചാനലിൽ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. അതിൻ്റെ പിന്നിലും ആദർശല്ലേ? ഇതൊക്കെ ആർക്കും അറിയാത്തത്. എന്തായാലും വലഞ്ഞ വഴിയിലൂടെയാണ് അവാർഡ് സംഘടിപ്പിച്ചതെങ്കിലും പോയി വാങ്ങിക്കാൻ നോക്ക്, ഇതൊന്നും എന്നും കിട്ടുന്നതല്ല എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി. ഓഹോ, അത്രയ്ക്ക് യോഗ്യതയില്ലാത്തവളാണെങ്കിൽ ഞാൻ ഈ അവാർഡ് വാങ്ങുന്നില്ല. അമ്മായിയമ്മയുടെ മനസ്സിലുള്ളത് പുറത്തു കൊണ്ടുവരാൻ ഞാനും കുറേ കളി കളിക്കും എന്നൊരു തീരുമാനമെടുത്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശാണ്. ആദർശ് ഓഫീസിൽ വെച്ചിട്ട് അച്ഛനോട് ഈ സന്തോഷ വാർത്ത പറയാണ്, WCC ഏർപ്പെടുത്തിയ ഈ വർഷത്തെ മികച്ച ഡിസൈനർക്കുള്ള അവാർഡ് നയനയ്ക്കാണ് കിട്ടുന്നത്. ഓഹോ, അത് ശരി, അപ്പം മോൾ അവാർഡ് വിന്നറാണോ ഈ വർഷത്തെ? അതെ അച്ഛാ, അവളുടെ കഴിവിനുള്ള അംഗീകാരമാണ് കിട്ടിയത്.
അവൾ ഡിസൈൻ ചെയ്ത നെക്ലേസിന് നയന കളക്ഷൻസ് എന്ന് പേര് കൊടുത്തതോടെ ഒരു പുതിയ ബ്രാൻഡുമായി. പിന്നെ ഈ ഒരു അവാർഡിന് പിന്നിൽ ഗ്രേസി ആൻറ്റിയും മോളുവാ. അല്ല, ആ ആൻമേരി മോള് തന്നെയല്ലേ അന്ന് നയനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത് ചാനലിൽ? അതെ, അതിനുശേഷം നയനയെ പറ്റി മറ്റു മീഡിയകളിലും വാർത്തയൊക്കെ വന്നല്ലോ. അതിൻ്റെ തുടർച്ചയാ അവൾക്ക് കിട്ടിയ അവാർഡ്. എന്തായാലും മോൻ വീട്ടിലേക്ക് ചെല്ല്, ഈ സന്തോഷം മോളുമായിട്ട് പങ്കിട. പിന്നെ മോളെ അംഗീകരിക്കാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അവരെ കൂടി ഇതങ്ങ് അറിയിക്ക്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഈ അമ്മയ്ക്കിത് വലിയ ഷോക്കായിരിക്കും കേട്ടോ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ഇനി ആൻമേരിയും ഗ്രേസിയൊക്കെ വിളിച്ചിട്ട് ഇത് റദ്ദ് ചെയ്യണമെന്ന് പറയുമോ? ഏയ്, അവാർഡ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, ഇനി ക്യാൻസൽ ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ എന്തായാലും പെട്ടെന്ന് വീട്ടിലോട്ട് ചെന്ന് നയനെ ഒന്ന് കാണട്ടെ, ഈ സന്തോഷ വാർത്ത അറിയിക്കട്ടെ എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോവാണ്. അങ്ങനെ ആദർശ് വീട്ടിലേക്ക് ചെന്നു. ആ സമയത്താണ് മുത്തശ്ശി അവിടെ ഹോളിലിരുന്ന് മാസികയൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക, എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് മുത്തശ്ശി ഒരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്ത എന്ന് കേട്ടതോടെ മുഖം കറുപ്പിച്ച് നമ്മുടെ ജലജയും ജാനകിയും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്താ മോനെ സന്തോഷ വാർത്ത? ആ, ഇവിടെ ചിലർക്കൊക്കെ അത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല എന്ന് ആദർശ്. എന്നാലും പറയാം, നയനയ്ക്ക് ഒരു അവാർഡുണ്ട്. ആ, വുമൺസ് കൾച്ചറിങ് സൊസൈറ്റിയുടെ best designer of the year നയനയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചാനൽ റിപ്പോർട്ടർ ആൻമേരി ഇല്ലേ, അവളാ എന്നെ വിളിച്ച് വിവരം പറഞ്ഞത്. ഓ, ഗ്രേസി ചേച്ചിയുടെ മോൾ ആൻമേരിയാ. അവൾക്ക് വെറുതെ കിട്ടുന്ന ഈ അവാർഡ് നിന്റെ അമ്മയോടുള്ള സ്നേഹമാണ് അവാർഡായിട്ട് കിട്ടുന്നത്, അല്ലാതെ അവളുടെ കഴിവ് കണ്ടിട്ടൊന്നും അല്ല. നിന്നെ വിളിച്ചായിരുന്നു ആൻമരിയ? ആ, എന്നെ വിളിച്ചു വിവരം പറയുകയും ചെയ്തു എന്ന് നയന വന്നു പറഞ്ഞു കേട്ടോ. എന്തായാലും ആ മുത്തശ്ശി ഭയങ്കര സന്തോഷത്തോടു കൂടി അവളെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുക. സന്തോഷമായി മോളെ, ഒത്തിരി സന്തോഷമായി. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് വന്നു സന്തോഷത്തോടെ. ഓ, കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ മോളും കൂടെ ഒരു അവാർഡ് സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ടല്ലോ മരുമോൾക്ക് എന്നൊക്കെ ദേവയാനിയെ കളിയാക്കിക്കൊണ്ട് നമ്മുടെ ജലജ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ദേവയാനി ഒന്നും അറിയാത്ത പോലെ എന്താ പറഞ്ഞേ? അതെ, ഇവളുമാർ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യം. അതെ, മോളുടെ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൻ്റെ അംഗീകാരമാണ് മോൾക്കിപ്പോൾ കിട്ടാൻ പോകുന്നത്. അപ്പോഴേക്കും ആദർശ് കാര്യം പറയാണ്. എന്തായാലും ദേവേനയുടെ മുഖത്ത് ചിരിക്കണോ വേണ്ടയോ അറിയാതെ ചിരിയൊക്കെ വരുന്നുണ്ട്. ഏട്ടത്തിയുടെ മുഖം മാറിയത് കണ്ടോ? നേരത്തെ ഈ വിവരം ഏട്ടത്തി അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇവൾക്കത് കൊടുക്കരുത് എന്ന് പറഞ്ഞേനെ. പക്ഷേ ഇപ്പം ഏട്ടത്തി കണ്ടോ പറയുന്നില്ല എന്ന് ജാനകി പറയാണ്. അവൾക്കും അവളുടെ മോൾക്കും അങ്ങനെ അബദ്ധങ്ങളൊന്നും പറ്റുന്നതല്ലല്ലോ എന്ന് ദേവയാനി പറഞ്ഞപ്പോഴേക്കും, അതെ, ഇത് അബദ്ധമൊന്നുമല്ല, ആൻമേരി തന്നെയല്ലേ മോളുടെ ഡിസൈനെ കുറിച്ച് ചാനലിൽ വാതോരാതെ സംസാരിച്ചത്. നീ ഇനി നിന്റെ മരുമോളെ എത്ര താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചാലും കാഴ്ചക്കാർ കണ്ണുപൊട്ടരൊന്നുമല്ല, അവർക്ക് നല്ലത് കണ്ടാൽ മനസ്സിലാകും കേട്ടോ.
എന്തായാലും ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പം നയന മനസ്സിലോർക്കും എല്ലാ കള്ളത്തരം ഒപ്പിച്ച് വെച്ചിട്ട് മിണ്ടാതെ നിൽക്കണ കണ്ടില്ലേ അമ്മ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി എന്നിട്ട് പറഞ്ഞു, മുഖത്ത് ഗൗരവമൊക്കെ വരുത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പോൾ ആദർശ് പറഞ്ഞു, എന്നിട്ട് എന്താ അവാർഡ് കൊടുക്കരുതെന്ന് പറയാൻ പോവാണോ? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ദേ അങ്ങനെ പറഞ്ഞാൽ ഇവൻ്റെ മുത്തശ്ശനെ സഹിക്കില്ല കേട്ടോ. ഒരാൾക്ക് അയാൾ പോലും അറിയാതെ അംഗീകാരം കിട്ടുമ്പോൾ അതിന് മുടക്കം പറയുന്നത് ശരിയല്ല. അല്ല, ഇങ്ങനൊരു കാര്യം നടക്കുമ്പോൾ ഗ്രേസി എന്നെ വിളിച്ച വിവരം സൂചിപ്പിക്കേണ്ടതല്ലേ? ആ സൂചിപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. നിനക്ക് നിന്റെ മരുമോളെ കണ്ണെടുത്താ കണ്ടുകൂടാ എന്ന് അവർക്കൊക്കെ അറിയാം, അതുകൊണ്ടല്ലേ സൂചിപ്പിക്കാത്തത്. ഇനിയിപ്പോൾ അവാർഡ് കൊടുത്തില്ലെങ്കിലും മോളുടെ ഡിസൈന് വേറെ ആരെങ്കിലും അവാർഡ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതറിഞ്ഞിട്ട് ഇവരൊരു മുഴ മുമ്പേ എറിഞ്ഞതാ. അപ്പോൾ ആദർശ് പറഞ്ഞു, അത് തന്നെയാ സത്യം. പിന്നെ ഇത് ഇവളുടെ കഴിവിനുള്ള അംഗീകാരമൊന്നും അല്ല, എന്നോടുള്ള സ്നേഹം അവർ ഇവളോട് കാണിച്ചതാ എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്തായാലും ഇത് വഴി കൂടെ പോകുന്നവർക്ക് കിട്ടുന്ന സാധനമൊന്നും അല്ലല്ലോ. ഓ, ഇന്നത്തെ കാലത്ത് പൈസ ഉണ്ടെങ്കിൽ വഴി കൂടെ പോകുന്നവർക്കും അവാർഡ് കിട്ടും എന്ന് ജാനകിയും ജലജയും. എന്നാ പിന്നെ നിനക്ക് വാങ്ങിച്ചെടുത്തൂടെ? അതിന് ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ. പിന്നെ ഇവളുടെ കയ്യിലാണോ പൈസയുള്ളത്? ഇവളുടെ കയ്യിൽ എന്തിനാ, നിന്റെ കയ്യിൽ പൂത്ത പണമില്ലേ? നീ ആയിരിക്കും നിന്റെ ഭാര്യയ്ക്ക് അവാർഡ് വാങ്ങിച്ചു കൊടുത്തത് എന്ന് ജലജ പറഞ്ഞപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ആരെന്തൊക്കെ പറഞ്ഞാലും ഈ അവാർഡിൻ്റെ യഥാർത്ഥ അവകാശി നയന തന്നെയാണ്. അതിൻ്റെ മൂല്യം ഇടിച്ചു താഴ്ത്താൻ ഞാൻ തയ്യാറല്ല. എൻ്റെ അച്ഛനും ഇത് ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴേക്ക് ദേവയാനി ചിരി അട്ടക്കി പിടിച്ച് ചിരിക്കുക കേട്ടോ. ഇനി ഇവൾക്ക് ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടിയാലും ഈ വീട്ടിലുള്ളവർ ഇങ്ങനെയൊക്കെ പറയുള്ളൂ, അതിലെനിക്ക് അത്ഭുതമൊന്നുമില്ല. അപ്പോഴേക്ക് മുത്തശ്ശി പറഞ്ഞു, ശരിയാ മോൻ പറഞ്ഞത്. അതെ, ഈ അസൂയയും കുശുമ്പും ഒക്കെ കളഞ്ഞിട്ട് നിങ്ങൾ അന്തസ്സായിട്ട് മോളുടെ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കുക വേണ്ടത്. പിന്നെ ഇവളുടെ അവാർഡ് ദാന ചടങ്ങിൽ ഞങ്ങളിനി പങ്കെടുക്കാൻ പോവല്ലേ? അതെ, അല്ലെങ്കിലും അവാർഡ് വാങ്ങിക്കുമ്പോൾ ആശീർവദിക്കാൻ കഴിയാത്തവരെ അങ്ങോട്ട് പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഞാനിങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു. മോൾ അന്തസ്സായിട്ട് പോയി അവാർഡ് മേടിക്കും മോളെ. ഈ വീട്ടിലെ എത്രയെത്ര മരുമക്കൾ കയറി വന്നിട്ടുണ്ടെന്നറിയാവോ? ഈ നിൽക്കുന്ന രണ്ടുപേരും ഈ വീടിൻ്റെ മരുമക്കളാണ്. പിന്നെ ഞങ്ങളുടെ കൊച്ചുമക്കളുടെ ഭാര്യമാരായിട്ട് 3 മരുമക്കൾ കയറി വന്നു. അതിൽ മോൾക്ക് മാത്രമല്ലേ ഇങ്ങനൊരു ഭാഗ്യമൊക്കെ ഉണ്ടായുള്ളൂ. അത് മോളുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. മോൾ അന്തസ്സായിട്ട് അവാർഡ് മേടിച്ച് വരുന്നത് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ കാണണം. പിന്നെ മുത്തശ്ശൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടിയേനെ. അവാർഡ് വാങ്ങിയ ഭാര്യയോടിപ്പം ഭർത്താവിന് സ്നേഹം കൂടിയോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ് ആദർശിനോട്. മോളെ വിളിച്ചോണ്ട് പോയി സ്നേഹിക്കടാ. അപ്പോഴേക്ക് നയന അയ്യേ ആകെ നാണത്തിൽ. എന്താ പറഞ്ഞത് തെറ്റായിപ്പോയോ? ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ സ്നേഹമുള്ള ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കും. അതത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല.
ആദർശും നയനിയും കയറി പോകുന്നത് കണ്ട് നമ്മുടെ ദേവയാനി പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഏട്ടത്തിയുടെ മുഖത്തെന്താ ഇത്ര സന്തോഷം? സന്തോഷമാ, അമ്മ പറയുന്നത് കേട്ട് ചിരിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ആലോചിക്കുന്നത് ഇതെങ്ങനെ സംഭവിച്ചു എന്നാ. ഞാൻ ആൻമരി ഒന്ന് വിളിക്കട്ടെ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് വേണ്ട, ഈ അവാർഡ് നീ കാരണം മുടങ്ങിയ നിന്റെ മോൻ പോലും വെറുക്കും നിന്നെ. അയ്യോ, അവാർഡൊക്കെ കൊടുത്തോട്ടെ, പക്ഷെ ആരോട് ചോദിച്ചിട്ടാ തീരുമാനിച്ചെന്ന് അറിയണ്ടേ. അപ്പോഴേക്കും ജലജ പറഞ്ഞു ദേവയാനിയോട്, ഇനി ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കരുതെന്നും കൂടി വിളിച്ച് പറഞ്ഞേക്കണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, പ്രായം ഇത്രയായി, അതുകൊണ്ടാ തല്ലാത്തത്, അല്ലെങ്കിൽ തല്ലുകൊള്ളുത്തരം പറയണം, നിനക്കിട്ട് ഞാൻ തല്ലിയനെ. മുത്തശ്ശി ദേഷ്യത്തോട് കൂടിയിട്ട് പറയാണ്. എന്തായാലും ദേവയാനിയുടെ മുഖത്ത് പുഞ്ചിരി മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.